ഇത് പിരമിഡുകളുടെ ലോകം. പിരമിഡ് എന്ന് വെച്ചാൽ ജോമെട്രി പ്രകാരം, ജ്യാമിതിയുടെ നിയമപ്രകാരം നാല് ത്രികോണമിതികൾ ചെരിഞ്ഞ് മുകളിലേക്ക് ഒരു ബിന്ദുവിൽ ചെന്ന് അവസാനിച്ചാൽ അതൊരു പിരമിഡായി. എന്നാൽ ചരിത്രപരമായി നോക്കിയാൽ പ്രാചീന ഈജിപ്തിലെ ചക്രവർത്തിമാരും രാജ്ഞിമാരും മരണാനന്തര ജീവിതത്തിലെ അനശ്വര ജീവിതത്തിലേക്ക് കടക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ സ്വർഗവാതിലുകളാണ് ഈ പിരമിഡുകൾ. ഇത് ഈജിപ്തിൻ്റെ തലസ്ഥാന നഗരമായ കെയ്റോയിലെ Tahrir Square. ഇതിനടുത്തുള്ള ഒരു ഹോസ്റ്റലിൽ താമസിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് യാത്രകൾ എളുപ്പമായിരുന്നു. രാവിലെ ഞങ്ങൾ ടാക്സിയിൽ കയറി ഗിസയിലേക്ക് പോകുവാൻ. ഈജിപ്ഷ്യൻ ജനപ്രിയ ഗാനങ്ങൾ ഡ്രൈവർ കാറിൽ ഉറക്കെ വെച്ചിരുന്നു. അദ്ദേഹത്തിന് കേൾക്കാനാണോ ഞങ്ങൾക്ക് കേൾക്കാനാണോ എന്നറിയില്ല. ഏതായാലും കാർ Cairo നഗരം വിട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഗൈഡ് അലി സംസാരിച്ചു തുടങ്ങി. ഈജിപ്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ച്, അവിടെ പരാജയപ്പെട്ട പ്രതിഷേധങ്ങളെക്കുറിച്ച്, ഇനിയും മരിക്കാത്ത പ്രതീക്ഷകളെക്കുറിച്ച്, മതതീവ്രവാദത്തിനെ ഈജിപ്തുകാർ പരാജയപ്പെടുത്തുന്നതിനെക്കുറിച്ച്, തൻ്റെ ഇഷ്ടഭക്ഷണമായ പ്രാവിൻ്റെ ഇറച്ചിയെക്കുറിച്ച്, പിന്നെ ഈ വഴിയരികിലുള്ള മാവിൻ തോട്ടങ്ങളെക്കുറിച്ച്, ഈജിപ്തിലെ വിവിധ തരം മാമ്പഴങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദൂരേക്ക് വിരൽ ചൂണ്ടി Ali.
Pyramid to the right, and this is the second pyramid, and this is the third pyramid over there.
ആ
They are for the father, son, and grandson. They were built two thousand five hundred B C with massive number of workers. Do not believe in the dam saying about aliens.
ഇത്രയും ബൃഹത്തായ എടുപ്പുകൾ ഉണ്ടാക്കിയത് മനുഷ്യൻ തന്നെയാണോ? അതോ ചരിത്രത്തിന് സമാന്തരമായിട്ട് തന്നെ എപ്പോഴും വളരുന്ന ഈ പിരമിഡ് മിത്തുകളിൽ ഒന്നിൽ പറയുന്നത് പോലെ ഭീമാകാരന്മാരായ അന്യഗ്രഹ ജീവികൾ ഉണ്ടാക്കിയതാണോ? അലി പറയുന്നത് അന്യഗ്രഹജീവികളോ അടിമകളോ അല്ല ഇതുണ്ടാക്കിയത് എന്നാണ്. നാലായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജനങ്ങൾക്ക് ഭരണാധികാരിയായ ഫറവോ ദൈവമായിരുന്നു. ദൈവപ്രീതിക്ക് വേണ്ടിയുള്ള നാഷണൽ പ്രോജക്റ്റ് തന്നെയായിരുന്നു പിരമിഡുകൾ. ഒന്നാമത്തെ കാര്യം മരണാനന്തര ജീവിതത്തിൽ അവർ വിശ്വസിച്ചു. രണ്ടാമത്തെ കാര്യം ഫറവോ അവർക്ക് ദൈവം തന്നെയായിരുന്നു.
As a god, and as a god, got to do everything that makes him happy for relatives.
പെട്ടെന്ന് ദൂരേക്ക് വിരൽ ചൂണ്ടി, അതാ പിരമിഡുകൾ അരികെ.
Now you can turn your camera to see the big pyramid. Keep going with the pyramid, you will have a good view. This is the great pyramid of the Pharaoh Khufu, the only remain one of the seven wonders of the ancient world.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിരാവിലെ തന്നെ ഞങ്ങൾ പുറപ്പെട്ടു എന്ന്. ഇവിടെ എത്തിയപ്പോൾ യാതൊരു തിരക്കുമില്ലായിരുന്നു. പ്രവേശന ഫീസ് ഇന്ത്യൻ കറൻസിയിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം രൂപയാണ്. ഓൺലൈനിലാണ് എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെയും ഈജിപ്ഷ്യൻ പേയ്മെൻറ്റ്സ്. ഒരു ബാല്യകാല സ്വപ്നം പൂവണിഞ്ഞ ദിവസം. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠപുസ്തകത്തിലാണ് ഈ പിന്നിൽ കാണുന്ന പിരമിഡിൻ്റെ രൂപം വില കുറഞ്ഞ പാഠപുസ്തക കടലാസിൽ അച്ചടിച്ച് കാണുന്നത്. അന്ന് മനസ്സിൽ കയറിയ ഒരു ആഗ്രഹമായിരുന്നു ഈ പിരമിഡുകൾ കാണണമെന്നുള്ളത്. ക്രിസ്തുവിനും മുൻപ് രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുൻപ്, അതായത് ഇന്നത്തെ കാലം വെച്ച് നോക്കുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് മനുഷ്യനുണ്ടാക്കിയ മഹാസ്മാരകങ്ങൾ. മൂന്ന് പിരമിഡുകളാണുള്ളത്. ഒന്ന് കുഫു, രണ്ട് കാഫ്ര, മൂന്ന് മെൻഖോറ. ഒരച്ഛൻ, ഒരു മകൻ, കൊച്ചുമകൻ. ഇങ്ങനെ ഒരൊട്ടകപ്പുറത്തേറി ഫറവോ സ്വന്തം ശവക്കല്ലറയുടെ നിർമ്മാണം കാണാൻ എത്തിയിരുന്നിരിക്കണം. ജീവിതത്തിലല്ലായിരുന്നല്ലോ, മരണാനന്തര ജീവിതമെന്ന ഉറപ്പിലേക്കായിരുന്നല്ലോ ആ നോട്ടവും കുതിപ്പും ആ ജീവിതങ്ങൾ തന്നെയും. ഈജിപ്തിലെയും സിറിയയിലെയും ഓട്ടോമൻ സാമ്രാജ്യ പ്രദേശങ്ങളിൽ ഫ്രഞ്ച് ഭരണാധികാരി നെപ്പോളിയൻ പതിനെട്ടാം നൂറ്റാണ്ടിൽ ആക്രമണം നടത്തി. പിരമിഡ് കണ്ട ഒരു ഫ്രഞ്ച് സൈനികൻ പോയി നെപ്പോളിയനോട് പോയി പറഞ്ഞു, പിരമിഡുകൾ ഭീമാകാരങ്ങളാണ്, അത് പണിയാൻ ഉപയോഗിച്ച ഒരൊറ്റ കല്ലുമതി ഫ്രാൻസിനു ചുറ്റും മതിലുണ്ടാക്കാനെന്ന്. ഓരോ കല്ലിൻ്റെയും വലിപ്പമറിയുവാൻ അവിടെ പടവുകൾ കയറുന്ന മനുഷ്യൻ്റെ ഉയരം മാത്രം ശ്രദ്ധിച്ചാൽ മതി.
The, the pyramid train from this side, which is the, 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 the southern, and this is the north. This is the northern uh, side from the other side, and this is the eastern side, which we are going to go later to tell you about the details. But here, as you can see, the body of the pyramid is not a solid construction. There is this is the random entrance that we can see over there, where the People are
പിരമിഡിലെ ശവക്കല്ലറയിലേക്കുള്ള കവാടങ്ങൾ കാലവും പ്രളയവും വേനലും അധിനിവേശക്കാരും കൊള്ളക്കാരും ആരും തന്നെ കാണാതിരിക്കുവാൻ വിവിധ തലങ്ങളിലുള്ള കൽക്കെട്ടുകളാൽ അടച്ചിരുന്നു.
We did not know that the entrance is a little bit up there because it was really covered and closed and sealed after they used the sloping side.
ഒരു ഓട്ടോമൻ ചക്രവർത്തി മുതൽ കൊള്ളയടിക്കുവാൻ വേണ്ടി വേറെ ഒരിടം കുത്തിപ്പൊളിച്ചകത്ത് കയറിയപ്പോഴേക്കും നേരത്തെ തന്നെ അവ മറ്റാരോ കൊള്ളയടിച്ച് കഴിഞ്ഞിരുന്നു. പിരമിഡുകളിൽ നിന്നും മ്യൂസിയങ്ങളിലേക്കോ കൊളോണിയലിസത്തിലേക്കോ ഒന്നും ലഭിച്ചില്ല. പിരമിഡുകൾ മാത്രം ബാക്കി.
Number eight, which is the Grand Gallery with huge slabs of red granite brought from Aswan, because granite only exists in Aswan in Egypt. So no other place in Egypt has got granite. So over here, this is the relieving chamber. This is number ten. And above all, the highest point, which is here, number nine, it's the burial chamber for the pharaoh himself. As you can see, the king's chambers.
Nile നദി പണ്ട് ഗിസ പീഠഭൂമി വരെ വന്നിരുന്നു. ഇതുവഴിയും ഒഴുകിയിരുന്നു. ഫറവോന്മാരുടെയും രാജ്ഞിമാരുടെയും മൃതശരീരം ഇവിടേക്ക് കൊണ്ടുവന്നിരുന്ന ബോട്ടുകൾ അടുത്തിരുന്ന കടവിൻ്റെ ബാക്കി ഒന്ന് കാണൂ. ഫറവോന്റെ മൃതശരീരം പേറിയ വള്ളങ്ങൾ പോലും പിന്നീട് സംരക്ഷിക്കപ്പെടുകയായിരുന്നു. വേറൊന്നിനും ആ വള്ളങ്ങൾ പിന്നീട് ഉപയോഗിക്കപ്പെടാറില്ലായിരുന്നു. നൈൽ നദിയുടെ പശ്ചിമ തീരത്താണ് ഗിസ പീഠഭൂമി. ഇപ്പോൾ നൈൽ നദീതീരം ഇവിടെ നിന്നും ഏതാണ്ട് തൊള്ളായിരം കിലോമീറ്റർ അകലെയാണ്. അസ്വാൻ അണക്കെട്ട് വരെ പോകണം കാണണമെങ്കിൽ. എന്നാൽ അണക്കെട്ട് വരുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഗിസയിലെ പിരമിഡിനടുത്തുവരെ ജലപ്രളയമുണ്ടായതിൻ്റെ ഒരു ഫോട്ടോ ആണിത്. നമുക്കൊന്ന് ചരിത്രാതീത കാലത്തേക്ക് പോകാം. ഗിസ ഒരുപക്ഷെ കടലിനടിയിലായിരുന്നിരിക്കണം. ഇവിടുത്തെ ചുണ്ണാമ്പ് കല്ലിൻ്റെ പ്രതലങ്ങളിൽ കടൽ കക്കകളുടെയും സമുദ്രജീവികളുടെയും ഫോസിലുകൾ ഇപ്പോഴും നമുക്ക് തൊട്ടറിയാം. അനന്തമായ കാലത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ഗിസ പീഠഭൂമി. അവിടെ സന്ദർശിക്കുന്ന നമ്മിൽ ഓരോരുത്തരും അതിൻ്റെ അവിച്ഛിന്ന കണ്ണികളും. പ്രളയകാലത്തായിരുന്നു പ്രധാനമായും പിരമിഡുകൾ നിർമ്മിക്കപ്പെട്ടത്. പ്രളയകാലത്ത് കൃഷി നടപ്പില്ല. അപ്പോൾ ഫറവോയുടെ പിരമിഡ് നിർമ്മാണം രാഷ്ട്രത്തിൻ്റെ ദേശീയ പദ്ധതിയായി മാറുകയായിരുന്നു. മുഴുവൻ ജനങ്ങളും അവരുടെ മുന്നിൽ ദേവാംശ സംഭവനായിരിക്കുന്ന ഫറവോന്റെ മരണാനന്തര ജീവിതം ഉറപ്പാക്കുവാൻ ഇവിടെ വന്ന് പണിയെടുക്കുകയായിരുന്നു. ഇരുപത്തിയേഴ് പ്രളയങ്ങളിലൂടെയാണ് പ്രാചീന ലോകാത്ഭുതങ്ങളിലൊന്നായ കുഫു പിരമിഡുണ്ടായത്. മറ്റു പിരമിഡുകളും ഉണ്ടായത് Cairo മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചുവർ ചിത്രങ്ങളിൽ നിന്ന് ഇത് വ്യക്തമാണ്.
ഈജിപ്തിലെ പിരമിഡുകൾ നാം അറിയുന്നത് പോലെ ശവക്കല്ലറകളാണ്. എന്നാൽ പിരമിഡ് എന്ന ജാമിതീയ മാതൃകയിൽ ലോകത്തിൽ പലയിടത്തും പലതരത്തിലുള്ള എടുപ്പുകളുണ്ടായി. അതെല്ലാം ശവക്കല്ലറകളായിക്കൊള്ളണമെന്നില്ലാതാനും. ഉദാഹരണത്തിന് പുരാതന മെസോപ്പൊട്ടേമിയയിൽ ആ മാതൃകയിൽ ക്ഷേത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സ്പെയിൻ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കെട്ടിടങ്ങൾ തന്നെ ഉണ്ടാക്കിയിരുന്നു പിരമിഡ് മാതൃകയിൽ. റോമിലും സുഡാനിലും അത് ശവക്കല്ലറകളായിരുന്നു. എന്നാൽ തെക്കേ ഇന്ത്യയിലെ തഞ്ചാവൂരിലെ പ്രശസ്തമായ ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ വിമാനം പിരമിഡ് മാതൃകയിലുള്ളതാണ് എന്നോർക്കുക.
Please try to listen to me carefully, thoroughly. You will understand how the pyramids looked when they first been finished. The construction was finished. As you can see here, this is the pyramid. It was raised all the way up.
പിരമിഡുകളുടെ പണി പൂർത്തിയായപ്പോൾ അത് ഇപ്പോൾ നാം കാണുന്ന രീതിയിലേ ആയിരുന്നില്ല കാണുവാൻ.
The feet of the pyramid looks like.
അത് തൂവെള്ളയായിരുന്നു.
As you can see, it's from different type of stone.
മൃദു പ്രതലമുള്ള ചുണ്ണാമ്പുകല്ലുകൊണ്ടുള്ള ഉടുപ്പണിഞ്ഞ് നിന്നിരുന്നു ഈ പിരമിഡുകൾ.
It's still limestone, but it is from a better type.
മുകളിൽ സ്വർണവും വെള്ളിയുടെയും മിശ്രിതം കൊണ്ടുണ്ടാക്കിയ പിരമിഡൈൻ എന്ന തൊപ്പിക്കല്ലുമുണ്ടായിരുന്നു.
It was white to shine when the sun rays will come over, so it reflects it.
സഹാറയിലെ Surya വെളിച്ചത്തിൽ അത് തിളങ്ങുമായിരുന്നു. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു കൽപ്പനാചിത്രമാണിത്. കുറച്ചെങ്കിലും ആ കേസിങ്, വെള്ള കേസിങ്ങിൻ്റെ ബാക്കിയുള്ളത് കാഫ്രെ പിരമിഡിൻ്റെ മുകളറ്റത്ത് മാത്രമാണ്. ഗിസയിലെ വൻ പിരമിഡ് ഉണ്ടാക്കുവാൻ അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷം ചുണ്ണാമ്പുകല്ലും ലൈംസ്റ്റോൺ, എണ്ണായിരം ടൺ ഗ്രാനൈറ്റും അഞ്ച് ലക്ഷം ടൺ കുമ്മായവും ഉപയോഗിച്ചു. പക്ഷേ നമ്മെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം കരിങ്കല്ല് ഗിസ പീഠഭൂമിയിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എണ്ണായിരം ടൺ കരിങ്കല്ലും വന്നത് തൊള്ളായിരം കിലോമീറ്റർ അകലെയുള്ള അസ്വാനിൽ നിന്നായിരുന്നു. എങ്ങനെ ഇവിടെ വന്നു ആർക്കറിയാം? ഊഹിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഓരോ പിരമിഡിനോട് ചേർന്നും ഓരോ ക്ഷേത്രമുണ്ടായിരുന്നു. ഇവിടെ വെച്ചായിരുന്നു എഴുപത്തിയെട്ട് എൺപത് ദിവസങ്ങൾ കൊണ്ടൊക്കെ ഒരു ഫറവോന്റെ മൃതശരീരത്തിൻ്റെ മമ്മിഫിക്കേഷൻ നടന്നിരുന്നത്. പിൽക്കാലത്ത് ലോക സംസ്കാരങ്ങളുടെ എല്ലാം മഹാശേഷിപ്പിൻ്റെ മുദ്രയായി മാറിയ തൂണുകളുടെ ആദ്യ മാതൃകകളിൽ ഒന്നാണ് ഇത്. ഇതിൻ്റെ പഴക്കം നാലായിരത്തി അറുന്നൂറ് വർഷങ്ങൾ. നാലായിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങളായി കാഫ്ര ഫറവോന്റെ പിരമിഡിന് കാവൽ നിൽക്കുന്ന സ്ഫിങ്സ് ദേവതയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഒറ്റ ലൈം സ്റ്റോണിൽ ഉണ്ടാക്കിയ ഈജിപ്തിലെ ഏറ്റവും വലിയ പ്രതിമയ്ക്ക് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതുണ്ടായപ്പോഴുള്ള ഭംഗി ഇപ്പോഴില്ല. പല ഭാഗങ്ങളും ഇതിൻ്റെ പൊളിഞ്ഞു പോവുകയോ നിറം പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു കാലത്ത് നിറം പിടിപ്പിച്ച് നിന്നിരുന്ന മഹത്തായ സ്ഫിങ്സ് ആയിരുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ ചെറിയ ചെറിയ നഷ്ടങ്ങൾ ഈ വലിയ പ്രതിമയ്ക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യമുഖവും സിംഹശരീരവുമുള്ള ഈ സ്ഫിങ്സിന് കാഫ്രെ ഫറവോന്റെ ഛായയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബി സി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് മുതൽ ഇരുപത്തിയാറ് വർഷങ്ങളോളം ഫറവോ ആയിരുന്നു കാഫ്രെ. ഈ സിംഹരൂപിയുടെ പാദം മുതൽ വാൽ വരെ ഇരുന്നൂറ്റി നാൽപ്പത് അടി നീളമുണ്ട്. ഒറ്റക്കല്ലിലാണിത് തീർത്തിരിക്കുന്നത്. അറുപത്തിയാറ് അടി ഉയരമുണ്ട്. ഈജിപ്തിലെ തന്നെ ഏറ്റവും പുരാതനമായ ശില്പമാണ് ഇത്. ഗിസയിലെ പിരമിഡുകൾ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് പോകാനുണ്ടായിരുന്നത് സക്കാറയിലേക്കാണ്. ഗിസയിലെ പിരമിഡുകളുടെ പൂർവ്വ മാതൃക അവിടെയാണ്. ആദ്യം പിരമിഡുകൾ ഉണ്ടായ ഇടം. പിൽക്കാലത്ത് വന്ന എല്ലാ അതിമനോഹര ശവക്കല്ലറകളെയും വിനീതമാക്കുന്ന മഹത്തായ ശവക്കല്ലറകളും ചുവർച്ചിത്രങ്ങളും ക്ഷേത്രത്തൂണുകളുമുള്ള സക്കാറയിലേക്ക് ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരം, നാൽപ്പത് മിനിറ്റ് യാത്ര. പിരമിഡുകൾ കാണാൻ വരുന്നവർ പൊതുവെ ഗീസയിലെ പ്രശസ്തമായ പിരമിഡുകൾ കാണുവാൻ മാത്രമായിട്ടാണ് വരുന്നത്. അവിടെ വരുന്ന ടൂറിസ്റ്റുകളിൽ ഒരു ചെറിയ ശതമാനം മാത്രം വരുന്ന ഒരു സ്ഥലമാണ് സക്കാറ. സക്കാറ എന്ന് പറയുന്നത് ഗീസയിലെ പിരമിഡുകളിൽ നിന്നും ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ മാറി നിൽക്കുന്നതാണ്. സക്കാറയുടെ പ്രത്യേകത ഒന്നാമത്തെ പിരമിഡ് ഇതാണ് എന്നുള്ളതാണ്. ഈജിപ്ഷ്യൻ ചരിത്രത്തിലെ ഒന്നാമത്തേത്. ഇത് ക്രിസ്തുവിന് മുൻപ് രണ്ടായിരത്തി എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുൻപുണ്ടായതാണ്. അല്ലെങ്കിൽ ഒരു നാലായിരത്തി എഴുന്നൂറോളം കൊല്ലങ്ങൾക്ക് മുൻപ് ഉണ്ടായതാണ് എന്ന് പറയാം. മൂന്നാമത്തെ സാമ്രാജ്യത്തിന്റെ മൂന്നാമത്തെ സാമ്രാജ്യത്തിലെ ഫറവോ ആയിരുന്ന ജോസഫ് ഉണ്ടാക്കിയ പിരമിഡാണ് ഇത്. സ്റ്റെപ്പ് പിരമിഡാണ്. ഈ പിരമിഡിന് ഉപയോഗിച്ചിരിക്കുന്ന ഇഷ്ടികകൾ അല്ലെങ്കിൽ കല്ലുകൾ കല്ലുകൾ ചുണ്ണാമ്പ് കല്ലുകൾ വളരെ ചെറിയ സൈസിലുള്ളതാണ്. അതിനുശേഷമാണ് അതിലും വലിയ സൈസിലുള്ള കല്ലുകൾ കൊണ്ട് പിരമിഡ് ഉണ്ടാക്കാം എന്ന് പ്രൂവ് ചെയ്തതിന് ശേഷമാണ് വലിയ വലിയ പിരമിഡുകൾ ഉണ്ടായത്.
Να βλέπετε πως ήταν μια αναπαράσταση στην πυραμίδα, γύρω-γύρω τείχος.
ഈ പിരമിഡിന്റെ മറ്റൊരു
Εδώ είναι η κύρια, η κύρια είσοδος.
പ്രത്യേകത, ഈ പിരമിഡാണ് ആദ്യത്തെ മോഡൽ, മാതൃക എന്നുള്ളതാണ്. ഇതിന്റെ മാതൃക റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്താണ് ഈ ഈ പ്രദേശത്തുള്ള ഏതാണ്ട് അറുപതോളം പിരമിഡുകൾ പിൽക്കാലത്ത് ഉണ്ടായത്.
When it comes to Saqqara, please do forget about Luxor, because Saqqara did exist when there was no Luxor At anywhere, at any way. So in Saqqara here, they were paving the way for this great civilization to emerge out of this dry desert and hot sand. So we can see here in the tombs images, pictures that they have drawn by themselves with their own hands that depicts and talks and tells about the ancient Egyptian life.
three hundred B C Polychronize. Look, this is Granito, Granito from Aswan. Look, this is.
പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം മഹത്തായ ഒരു സാംസ്കാരിക അനുഭവമായിരുന്നു സക്കാറയിലെ ശവക്കല്ലറകൾക്കുള്ളിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചത്. അതിസൂക്ഷ്മമായ ചിത്രങ്ങൾ, ശില്പങ്ങൾ, മനുഷ്യ ശരീരത്തിൻ്റെ തന്നെ വർണ്ണനയിൽ അസമാനമായ കലാചാതുരി, തികച്ചും വിസ്മയകരമെന്നേ പറയാൻ കഴിയൂ. നാലായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുണ്ടായ മനുഷ്യ സംസ്കൃതിയുടെ ഈ തിരുശേഷിപ്പുകൾ അക്കാലത്തെ സംസ്കാരസമ്പന്നമായ ജീവിതത്തിൻ്റെ പ്രതിഫലനമാണ് ഈ ശവഗുഹാ ചിത്രങ്ങൾ. വൈദ്യം, സംഗീതം, കായിക കല, നൃത്തം, ആശുപത്രികൾ, വിദ്യാഭ്യാസം, പക്ഷി നിരീക്ഷണം, മീൻപിടുത്തം, അപാരസുന്ദരമായ കാലുകൾ, അപാരസുന്ദരമായ പാദങ്ങൾ, അപാരസുന്ദരമായ ശരീരങ്ങൾ, അപാരസുന്ദരമായ പാദരക്ഷകൾ, വർഷത്തെ പന്ത്രണ്ട് മാസങ്ങളായി തിരിക്കുന്ന കലണ്ടറുകൾ. വിസ്മയകരം, വിസ്മയകരം എന്നേ പറയാവൂ. പോയി കണ്ടേ മതിയാകൂ. പുസ്തകങ്ങൾ വായിച്ചറിഞ്ഞ് സക്കാറയിലോ ഗിസയിലോ ഈ പിരമിഡിൻ്റെ പീഠഭൂമികളിൽ പോയിട്ട് കാര്യമില്ല. ഈ അത്ഭുതത്തിൻ്റെ മുന്നിൽ വായിച്ചറിഞ്ഞ ഗൃഹപാഠങ്ങളെല്ലാം തന്നെ നാം മറക്കും. അപ്പോഴാണ് എല്ലാം അറിയാവുന്ന ഒരു ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം. ചരിത്രം നമ്മളെ വിനീതരാക്കുന്ന സന്ദർഭങ്ങളിൽ ഒന്ന്, ക്രിസ്തുവിന് മുൻപ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്, അതായത് നാലായിരത്തി മുന്നൂറ് നാലായിരത്തി നാലായിരത്തി മുന്നൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് എങ്ങനെയായിരുന്നു മനുഷ്യൻ്റെ ശരീരത്തിനെക്കുറിച്ചുള്ള അറിവ്? എങ്ങനെയായിരുന്നു ഒരു ആതുരാലയം പ്രവർത്തിച്ചിരുന്നത്? എങ്ങനെയായിരുന്നു എല്ലുകൾ ഒടിയുമ്പോൾ അത് ചികിത്സിച്ചിരുന്നത്? എങ്ങനെയാണ് എല്ലൊടിയുമ്പോൾ അത് തിരിച്ച് തിരിച്ചിടുന്നത്? ഇതെല്ലാം കാണുന്ന ഒരു ശവക്കല്ലറയ്ക്കുള്ളിൽ നിൽക്കുകയാണ്. ബി സി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പതിൽ അന്നത്തെ ആറാം സാമ്രാജ്യത്തിൻ്റെ ഫറവോ ആയിരുന്ന തേറ്റി രാജാവിൻ്റെ ഭിഷഗ്വരൻ ഡോക്ടർ ആയിരുന്ന അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറയാണ്. ആങ് മഹർ എന്ന് പറയുന്ന ഡോക്ടറുടെ ശവക്കല്ലറയാണ്. ഇതിനുള്ളിൽ കാണുന്ന ദൃശ്യങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. ആധുനിക വൈദ്യശാസ്ത്രത്തിലുള്ളതുപോലെ തന്നെയുള്ള ചികിത്സാ രീതികളുമെല്ലാം ഇതിൽ കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നാലായിരത്തി അറുന്നൂറ് കൊല്ലങ്ങൾ പഴക്കമുള്ള സക്കാറയിലെ ജോസർ ഫറവോന്റെ ശവസംസ്കാര ക്ഷേത്രത്തിലെ ചിത്രത്തൂണുകൾക്കിടയിലൂടെ നടന്ന് നടന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ ഈജിപ്തിലെ ഞങ്ങളുടെ പിരമിഡ് ദിവസം അവസാനിക്കുകയായിരുന്നു. GuruWalk എന്ന മൊബൈൽ ആപ്ലിക്കേഷനിൽ നിന്ന് പരിചയപ്പെട്ട അലിയാണ് ഈ യാത്രാനുഭവത്തെ ഒരു മധുര സ്മൃതിയാക്കി മാറ്റുവാൻ സഹായിച്ച വലിയൊരു ഘടകം. അദ്ദേഹം ഒരു വലിയ ജ്ഞാന സാന്നിധ്യമായിരുന്നു. അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാനും ഞങ്ങൾ കെയ്റോയിൽ താമസിച്ച ഹോസ്റ്റലിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ അത്തരമെല്ലാ വിശദാംശങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. Dilli Dali പോഡ്കാസ്റ്റിൻ്റെ ഈജിപ്ത് ഫയൽ സീരീസിലെ പിരമിഡുകളെക്കുറിച്ചുള്ള ഒരു അധ്യായം മാത്രമാണ് നിങ്ങൾ കണ്ടത്. അതിവിടെ സമാപിക്കുന്നു. Dilli Dali podcast ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഞാൻ S. Gopalakrishnan.